അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കും. ഞങ്ങൾ ഇവിടൊക്കെ ഇരുന്നാ ഞങ്ങൾ പഠിപ്പിക്കുന്നത്. ഈ പയ്യൻ ഇവിടെ എല്ലാം ഇരുന്ന് പഠിപ്പിക്കും. മക്കളോട് പറയും, നിങ്ങൾ ലോകത്തിലെ ഏറ്റവും ഭാഗ്യം ചെയ്ത മക്കളാ. ഈ പുഴയോരത്ത് ഇരുന്ന് പഠിക്കാനുള്ള ഭാഗ്യം ലോകത്താർക്കാ കിട്ടുക?
ദുരന്തഭൂമിയായ വയനാട്ടിൽ ഒരു പറ്റം ജനങ്ങളുടെ ദാരുണമായ അവസ്ഥ കണ്ട് അവരെ ചേർത്തു നിർത്തിയവരാണ് മലയാളികൾ. കുറച്ചു ദിവസങ്ങളായിട്ട് സോഷ്യൽ മീഡിയയിൽ ഒരു വിഷയമാണ് പ്രധാനമായും ചർച്ച ചെയ്യുന്നത്. കൂടെയുള്ളവർക്ക് ഒരു പ്രശ്നം വരുമ്പോൾ അവരുടെ ആ അവസ്ഥ കണ്ട് ചേർത്ത് പിടിക്കുന്നവരാണ് നമ്മൾ മലയാളികൾ. മലയാളികൾ ഇതിൽ അഭിമാനം കൊള്ളുന്നവരുമാണ്. ഇതിനിടയ്ക്കാണ് അടുത്ത ദിവസങ്ങളിൽ സോഷ്യൽ മീഡിയയിൽ വന്ന ഒരു വീഡിയോ ശ്രദ്ധിക്കാനിടയായത്. ഇത് കണ്ടിരുന്നപ്പോൾ എന്താണ് നടക്കുന്നതെന്ന് ഒരെത്തും പിടിയും കിട്ടുന്നില്ല. അതൊന്ന് നമുക്ക് കണ്ടിട്ട് വരാം.
ഞാൻ വീട്ടിൽ പോവാ, അത് മാത്രം മതി. അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കും. ഞങ്ങൾ ഇവിടൊക്കെ ഇരുന്നാ ഞങ്ങൾ പഠിപ്പിക്കുന്നത്. ഈ പയ്യൻ ഇവിടെ എല്ലാം ഇരുന്ന് പഠിപ്പിക്കും. മക്കളോട് പറയും, നിങ്ങൾ ലോകത്തിലെ ഏറ്റവും ഭാഗ്യം ചെയ്ത മക്കളാ. ഈ പുഴയോരത്ത് ഇരുന്ന് പഠിക്കാനുള്ള ഭാഗ്യം ലോകത്താർക്കാ കിട്ടുക? ഒരുപാട് അഹങ്കരിച്ച് ഞങ്ങള് ഒരുപാട് അതിനെല്ലാം കിട്ടി, എല്ലാത്തിനും കിട്ടി. ഒന്നുമില്ല സാറേ എനിക്ക് പറയാം.
ഇത് എന്ത് കോപ്രായമാണ് ഈ പയ്യനിരുന്ന് കാണിക്കുന്നതെന്ന് മനസ്സിലാകുന്നില്ല. ഇവന് തൻ്റെ ചിരി നിർത്താൻ പറ്റുന്നില്ല. കണ്ടിട്ട് വരുത്തി ചിരിച്ച് കഷ്ടപ്പെടുകയാണ് ഇവൻ. ഈ കോപ്രായങ്ങളൊക്കെ കാണിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? ഇങ്ങനെയുള്ള ദുരന്തങ്ങൾ കണ്ട് ഇതുമാതിരിയുള്ള വീഡിയോസ് ഇടാൻ ഇവന് എന്ത് കുഴപ്പമാണെന്നുള്ളത് ചിന്തിക്കുകയാണ്. ഇതുപോലെ ഒരാളെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് കാണുന്നത്. മനുഷ്യത്വം തീരെ തൊട്ട് തീണ്ടാത്ത ഒരു പ്രകൃതം. ഇതുപോലെ അടുത്ത ഒരു വീഡിയോ കൂടി കണ്ടിട്ട് തിരിച്ചു വരാം.
മൂന്ന് വയസ്സുകാരി സൂഹി സഹ കാണാനില്ല. അച്ഛൻ റൌഫ് മേപ്പാടി കമ്മ്യൂണിറ്റി ഹാളിന് പുറത്ത് രണ്ട് ദിവസമായി കാത്തിരിക്കുകയാണ്, പൊന്നുമോളെക്കുറിച്ച് എന്തെങ്കിലും ഒരു സൂചന പ്രതീക്ഷിച്ച്.
ആരും തിരക്കൊന്നുമില്ലായിരുന്നു ഇവിടെ മോർച്ചറിയിലും പിന്നെ കമ്മ്യൂണിറ്റി ഹാളിലുള്ള വെച്ചതൊന്നും. അപ്പോൾ എല്ലാം വളരെ വിശദമായിട്ട് പോയി പരിശോധിച്ച് നോക്കി ഞങ്ങളെല്ലാം. ചെറിയ ചെറിയ രീതിയിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന എല്ലാ തരത്തിലും കൈ, നഖം, ശരീരത്തിലെ മറ്റു ഭാഗങ്ങളൊക്കെ വെച്ച് നമുക്ക് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള എല്ലാം നമ്മൾ നോക്കിയിട്ടുണ്ട്. പക്ഷെ അതിലൊന്നും നമുക്ക് നമ്മളാരും കണ്ടിട്ടില്ല.
പതിമൂന്നംഗ കുടുംബം, അതിൽ അഞ്ചു പേരുടെ ശരീരങ്ങൾ കണ്ടെത്തി. മകളടക്കം എട്ടുപേർ എവിടെ?
ഉരുൾപൊട്ടലിൽ മകളെ നഷ്ടപ്പെട്ട് കാത്തിരിക്കുന്ന ഒരു അച്ഛൻ്റെ വീഡിയോ ആണിത്.
എന്താ ഒരു ചിരി ഇവൻ ഇത് കണ്ടിട്ട്. അടുത്ത കാലം ഏറ്റവും നല്ല റീച്ച് പോയ രണ്ട് വീഡിയോസാണ് ഇത്. ഒരു ഹെഡ് മാസ്റ്റർ താൻ പഠിപ്പിച്ച സ്കൂൾ ഒലിച്ചു പോകുന്നത് കണ്ട് നെഞ്ചുരുകി കരയുകയാണ്. ഇതേ ഉരുൾപൊട്ടലിൽ സ്വന്തം മകൾ നഷ്ടപ്പെട്ട് ആ മകൾക്ക് വേണ്ടി കാത്തിരിക്കുന്ന ഒരു അച്ഛൻ്റെ അവസ്ഥ. ഏറ്റവും നന്നായി പോയിരുന്ന മലയാളികൾ എല്ലാവരും, കാണികൾ എല്ലാവരും ഏറ്റെടുത്ത രണ്ട് വാർത്തകളായിരുന്നു ഇതെല്ലാം. മലയാളികൾ കണ്ട് ഒരുപാട് ഒരുപാട് സങ്കടപ്പെട്ട വാർത്തകൾ. അപ്പോൾ ഇതെടുത്ത് വീഡിയോ ചെയ്താൽ അതിൻ്റേതായിട്ടുള്ള റീച്ച് കിട്ടുമല്ലോ. കളിയാക്കി ചെയ്താൽ കാണുന്നവർക്ക് എന്ത് ദേഷ്യമാണ് ഉണ്ടാകുന്നത് എന്ന് ചിന്തിക്കാൻ പോ പോലും ഉള്ള ഒരു വിവേകം ഈ പയ്യനില്ല എന്ന് കാണുമ്പോഴേക്കും മനസ്സിന് വിഷമമാണ് തോന്നുന്നത്. കളിയാക്കി ചെയ്താൽ എന്ത് നേട്ടം, വ്യൂസൊക്കെ, അങ്ങനത്തെ വ്യൂസ് കിട്ടിയിട്ട് എന്ത് ലാഭമാണ് ഇവന് കിട്ടാൻ പോകുന്നതെന്ന് മനസ്സിലാകുന്നില്ല. പല സ്ഥലങ്ങളിലും ഈ വീഡിയോ കൊണ്ടുപോയി ഷെയർ ചെയ്യുന്നു. പല വാട്സപ്പ് ഗ്രൂപ്പിലും ഇവൻ്റെ വീഡിയോസൊക്കെ ഷെയർ ചെയ്യുന്നുമുണ്ട്. ഇവന് അങ്ങനെ ഒരു നല്ല നെഗറ്റീവ് പബ്ലിസിറ്റിയാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ സ്വന്തം വൈ ടി ചാനൽ നിലനിർത്തിക്കൊണ്ട് പോകാൻ ഇവൻ കണ്ടുപിടിച്ച വിദ്യ ഏതായാലും കൊള്ളാം. ഇവൻ്റെ ഈ പരിപാടി ഇപ്പോഴൊന്നും തുടങ്ങിയതല്ല എന്നാണ് അറിയാനായിട്ട് കഴിഞ്ഞത്. കുറേ നാൾ മുമ്പ് കർണാടകയിൽ അർജുൻ കാണാതായപ്പോൾ ഇതേ പരിപാടിയായിരുന്നു ഇവൻ ചെയ്തിരുന്നത്.
ഹലോ ഗൈസ്, ഉരുൾപൊട്ടലിൽ കാണാതായ അർജുന്റെ തലയിൽ ഈ ജിറാഫ് തൂറുന്നത് നിങ്ങൾക്ക് കറക്റ്റായിട്ട് വെച്ചെടുക്കാൻ സാധിക്കുമോ? അങ്ങനെ എല്ലാവർക്കും വെച്ചെടുക്കാൻ സാധിക്കില്ല. അങ്ങനെ വെച്ചാൽ കമന്റ്. ഹലോ ഗൈസ്, ഇത് ഡ്രൈവർ അർജുൻ. ആ പൊട്ട് അവന്റെ നെറ്റിയിൽ കറക്റ്റായിട്ട് വെച്ചെടുക്കാൻ സാധിക്കുമോ? അങ്ങനെ എല്ലാവർക്കും വെച്ചെടുക്കാൻ സാധിക്കില്ല. അങ്ങനെ വെച്ചാൽ.
ഇതൊക്കെ കണ്ടിട്ട് ഇവനോടൊക്കെ എന്താണ് പറയുന്നത്? മനഃപൂർവ്വമായിട്ടാണോ, അല്ല എന്തെങ്കിലും മാനസിക വിഭ്രാന്തിയുടെ ഫലമാണോ, ബുദ്ധിസ്ഥിരത ഇല്ലാത്തത് കൊണ്ടാണോ, എന്തൊക്കെയാണ് ഇവൻ കാണിച്ചു കൂട്ടുന്നത് എന്ന് ഒട്ടും മനസ്സിലാകുന്നില്ല. പക്ഷേ ഇവൻ്റെ കുറേ വീഡിയോസൊക്കെ വൈറലായി. ഏതാണ്ട് മൊത്തം വീഡിയോസും വൈറലായി എന്ന് പറയാം. പല ചാനലുകാരും ഇവൻ്റെ വീഡിയോസ് ഇടുന്നുണ്ട്. പിന്നെ കാര്യങ്ങളൊക്കെ കൈവിട്ട് പോകാനായിട്ട് തുടങ്ങിയപ്പോൾ ഇവൻ തന്നെ ചാനൽ ഡിലീറ്റ് ചെയ്തിട്ട് പോയി. അതുപോലെ ഇവൻ്റെ പേഴ്സണൽ ഡീറ്റെയിൽസൊക്കെ പതുക്കെ കുറച്ച് കുറച്ചായിട്ട് പുറത്ത് വരുന്നുണ്ട്. അപ്പം ആദ്യമൊക്കെ കരുതിയിരുന്നത് ഇവനൊരു ബുദ്ധിമാന്ദ്യം സംഭവിച്ച ഒരു വ്യക്തിയാണോ, പക്ഷേ ഇവന് ഒരു പ്രശ്നവുമില്ല, ആൾ റീച്ചിന് വേണ്ടിയിട്ട് ചെയ്യുകയാണ് ഇത് എന്നൊക്കെയാണ് അറിയാനായിട്ട് കഴിയുന്നത്. ഇവന് വയസ്സ് ഒൻപ ഇരുപത്തൊൻപതായി. ആദ്യം ഇവൻ മൈനറായിരിക്കുമെന്ന് വിചാരിച്ചു, പക്ഷേ വയസ്സ് ഇരുപത്തൊമ്പതായി. പലരും ഇവനെ കയ്യിലൊന്ന് കിട്ടാനായിട്ട് കാത്തിരിക്കുകയാണ്. ഇവനെ ഭൂമിയിൽ നിന്നും തന്നെ ഓടിച്ചു വിടും, ഭൂമിയിലെ വെച്ചേക്കില്ല എന്ന് തന്നെയാണ് പലരും പറയുന്നത്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഇവൻ്റെ ഒരു സുഹൃത്തിൻ്റെ വോയിസ് ക്ലിപ്പിംഗ് നമുക്കൊന്ന് കേട്ടിട്ട് വരാം.
എന്റെ പൊന്നളിയ, ഇവൻ നമ്മൾ തമ്മില് ഒരു ഇഷ്യൂ ഉണ്ടായെന്ന് പറഞ്ഞാൽ, നമ്മൾ പ്ലസ് ടു എല്ലാം കഴിഞ്ഞിട്ട് ഞാൻ ലുലുവിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് ഇവൻ പറഞ്ഞ ഒരു, ഏഹ് ലുലു ഇതുവരെ കണ്ടിട്ടില്ല, നമുക്ക് ഒരു ദിവസം പോകാന്ന് പറഞ്ഞപ്പോ പോയി. അപ്പൊ അവൻ പറഞ്ഞ, അളിയ ഞാനാണെങ്കിൽ ഇതേപോലത്തെ ജോലിയൊന്നും ചെയ്യില്ല, എനിക്ക് നാണക്കേടാണ് ആൾക്കാരെങ്ങനെ ഫേസ് ചെയ്യാനും, നീക്ക് എങ്ങനെ അളിയ ഇങ്ങനെ ജോലി ചെയ്യുന്നത് ചോദിച്ചു. അപ്പൊ ഞാൻ ചോദിച്ചു, അളിയ ഇരുപത്തെട്ട് വയസ്സായിട്ട് നിനക്ക് ജോലിയുണ്ടോ? ഇവന്റെ അച്ഛൻ ലണ്ടനിലാണ്, യു കെയിലാണ് വർക്ക് ചെയ്യുന്നത്, അനിയനുണ്ട്, അവൻ നല്ല ക്രിക്കറ്റ് പ്ലെയറാണ്. അപ്പൊ അച്ഛന്റെ ഉം, പൈസയിലാണ് ഇവൻ ജീവിച്ചു പോകുന്നത്. ഇവനങ്ങനെ വരുമാനമോ അങ്ങനെ ഒന്നുമില്ല. ഇവന് പണിയെടുക്കാനും ഇതിനൊക്കെ ഭയങ്കര മടിയാണ്. അങ്ങനെ ആ സമയത്ത് ഇവൻ പറഞ്ഞു ഇവനൊരു ആലോചന വന്നു. അപ്പൊ ഇവന് ഇംഗ്ലീഷ് എന്തായെന്ന് അറിയില്ല, ഇവൻ കോളേജ് ഡ്രോപ്പ് ഔട്ടാണ്. എന്താണ് അങ്ങനെ എന്താണ് ഈ ആലോചന വന്നത് അത്യാവശ്യം നല്ല റിച്ച് ആയിട്ടുള്ള ഒരു വീട്ടിൽ നിന്നാണ്. അവിടെ പറഞ്ഞേക്കുന്നത് പറഞ്ഞാൽ ഇവൻ കല്യാണം കഴിഞ്ഞ ഉടനെ യു കെയിൽ പോകും, ആ, അവിടെ പോയി സെറ്റിൽ ആവും, ആ, കൂടെ പോകാന്നാണ്. പക്ഷെ അവള് ഓൾറെഡി ഭയങ്കര നോളജാണ്. അവള് അയക്കുന്ന ഓരോ മെസ്സേജും എനിക്ക് ഫോർവേഡ് ചെയ്തിട്ട് അല്ലെങ്കിൽ ഇതൊന്ന് എന്താണ് എന്നൊന്ന് പറഞ്ഞു തരുമെന്ന് പറഞ്ഞ് അങ്ങനത്തെ ഒരു ഇതാണ്. അപ്പോ എന്താണ് ഇവൻ അപ്പോഴേ അങ്ങനെ ഒരു ക്രിക്കറ്റ് മൈൻഡ് ഉണ്ട്. ആ, പൈസക്ക് ഭയങ്കര ആർത്തിയുള്ള ഒരുത്തനാണ്, ചുമ്മാ ഇങ്ങനെ പൈസ ഉണ്ടാക്കുക ആ ഒരു മൈൻഡാണ്. അപ്പോ അങ്ങനെ എന്താണ് ഞാൻ പറഞ്ഞ അളിയ അത് നടക്കാത്ത കാര്യമാണ്, സ്ത്രീധനം വാങ്ങിച്ചിട്ട് പോകുന്നത് നടക്കാത്ത കാര്യമാണ്. ഇപ്പൊ സ്ത്രീധനം കിട്ടിയില്ല എങ്കിൽ നീ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചു. കല്യാണം കഴിഞ്ഞ് ഇത്രയും നാൾ കഴിഞ്ഞിട്ട് സ്ത്രീധനം തന്നില്ല എങ്കിൽ നീ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചു. അങ്ങനെ ഓരോരോ പ്രശ്നം ഉണ്ടായി. ആഹ് ഇവന് സ്ത്രീധനം മേടിക്കുന്നതും അതൊന്നും വലിയ ഇതായിട്ട് തോന്നിയിട്ടില്ല. ആഹ് ഒരുമാതിരി പറ്റിക്കുക എന്നുള്ളൊരു മൈൻഡാണ്. ആ അങ്ങനത്തെ കുറച്ച് ഇഷ്യൂസ് ഉണ്ടായി. പിന്നെ വലിയ കോണ്ടാക്ട് ഒന്നുമില്ല.
ഈ വീഡിയോ ആദ്യം സോഷ്യൽ മീഡിയയിൽ കണ്ടപ്പോഴേക്കും ഇത് ഷെയർ ചെയ്യണമെന്ന് ഒരുപാട് ആലോചിച്ചിരുന്നു. പക്ഷേ ഈ സർക്കിളിൽ എൻ്റെ സർക്കിളിലുള്ള പല ആളുകൾക്കും ഇതുപോലെയുള്ള സംഭവങ്ങൾ നടക്കുന്നതായിട്ട് കേട്ട് കേൾവി പോലും ഇല്ല. അവരൊക്കെ വളരെയധികം അത്ഭുതത്തോടെയും ഒരു തരം ഇത് സങ്കടത്തോടെയും ഒക്കെയാണ് ഈ വീഡിയോസൊക്കെ നോക്കി കാണുന്നത്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് പ്രത്യേകിച്ചും ഈ വീഡിയോ ഷെയർ ചെയ്യുന്നത്. പ്രത്യേകിച്ചും പുറം രാജ്യങ്ങളിൽ നിന്നുള്ള ധാരാളം സുഹൃത്തുക്കൾക്ക് ഇങ്ങനെ ഒരു സംഭവം അവർ കേട്ടിട്ട് പോലും ഇല്ല എന്നും കൂടി പറഞ്ഞു അതൊന്ന് ഷെയർ ചെയ്യാനായിട്ട് ആവശ്യപ്പെട്ടിരുന്നു. ഇത് യഥാർത്ഥമായിട്ട് പറഞ്ഞാൽ ഒരു നെഗറ്റീവ് പബ്ലിസിറ്റി ഉണ്ടാക്കാൻ ഇറങ്ങി തിരിച്ചതാണ് ആള്. പക്ഷേ പുള്ളി വിചാരിച്ച പോലെ ഒന്നും അത് നടന്നില്ല. എന്തായാലും വിദേശത്തുള്ള പയ്യനൊന്നുമല്ല, ഇത് നാട്ടിലുള്ള പയ്യൻ തന്നെയാണ്. നാട്ടിലുള്ളവർ സാധാരണ ഇതൊക്കെ ചെയ്യാനായിട്ട് പേടിക്കും, കാരണം നാട്ടുകാർ കൈവയ്ക്കും എന്നത് തന്നെ കാരണം. അപ്പോൾ ഇനി പ്രശ്നമൊക്കെ ആയപ്പോൾ നാട് വിട്ട് പോയോ എന്ന് അറിയാൻ കഴിയുന്നില്ല. ഈ പയ്യൻ എന്തായാലും കാണിച്ചിരിക്കുന്നത് അങ്ങേ അറ്റം മോശപ്പെട്ടൊരു കാര്യമാണ്. ദുരിതം അനുഭവിക്കുന്നവരെ നോക്കി കളിയാക്കി ചിരിച്ചൊക്കെ വീഡിയോ ഉണ്ടാക്കുക എന്നൊക്കെ പറയുന്നത് ചിന്തിക്കാൻ പോലും പറ്റാത്ത ഒരു കാര്യമാണ്. ഇനിയെങ്കിലും ഇതുപോലുള്ള വീഡിയോ പലരും ഇത് ഇതിനോടനുബന്ധിച്ചിട്ട് ഇതിനു മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ വയനാട് ദുരന്തത്തോടനുബന്ധിച്ചിട്ട് ഈ രണ്ട് മൂന്ന് വീഡിയോസൊക്കെ ഇതുപോലെ വന്നിരുന്നു. അപ്പോൾ ഇതൊന്നും മേലാൽ ഇവരൊക്കെ ഇതൊന്നും ആവർത്തിക്കാതെ ഇരിക്കട്ടെ എന്നുള്ള ചിന്തയോടുകൂടി ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു.